15-ാമത് SKSSF സംസ്ഥാന സർഗലയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രശസ്ത മാപ്പിളകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ഉഹുദ് പടയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ ബാലുമുറുക്ക് കൊമ്പ്. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദൂനിൽ തൊഴുതുടൻ മസ്ജിദിന്ന്. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദൂനിൽ തൊഴുതുടൻ മസ്ജിദിന്ന്. ഖറജ അകലത്തെ യുദ്ധം ചെയ്ത അകരത്തോർകൾ പലരും അത്താലമിലത്തി പൊറുത്തൊരുമിത്ത് തളത്തിടലായി. പലരും അത്താലമിലത്തി പൊറുത്തൊരുമിത്ത് തളത്തിടലായി. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദൂനിൽ തൊഴുതൂടൻ മസ്ജിദിന്ന്. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദൂനിൽ തൊഴുതൂടൻ മസ്ജിദിന്ന്. മദിബാനിൽ ഊതിത്തേളുന്തൂടു ചുറ്റി ചൂഷന്തതിൽ മഹാസോമൻ മാലരു വെള്ള മൂകിൽ ചൂടുമ്പോൾ മദിബാനിൽ ഊതിത്തേളുന്തൂടു ചുറ്റി ചൂഷന്തതിൽ മഹാസോമൻ മാലരു വെള്ള മൂകിൽ ചൂടുമ്പോൾ അപ്പോൾ മഹമൂദാർ തീരുമാനി കാകം പൂകിണ്ടാൽ സ്വഹബുകൾ മട്ടായി മനക്കെട്ടിലും മറ്റമ ചുറ്റകപ്പെട്ടവരായി. തതി ദുന്യാവകത്തിലും ബാരസഹും മഹ്ശര തലമിലും ഹൗലുങ്കൾ സുവർഗത്തിലും. തതി ദുന്യാവകത്തിലും ബാരസഹും മഹ്ശര തലമിലും ഹൗലുങ്കൾ സുവർഗത്തിലും. ഇരുപ്പെ ത്വാഹാവിൽ റഫീഖാനൂർ അബൂബക്കറും ഉമർ വലി താമും നബി ഒപ്പരമിൽ പതിയിൽ പുകയപ്പൊഴുതി. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദൂനി തൊഴുതൂടൻ മസ്ജിദിന്ന്. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദൂനി തൊഴുതൂടൻ മസ്ജിദിന്ന്. ഉദിമേവും സഫയുള്ള കാമാമത്തും തലകേശി ഉടുപ്പുട ലിബാസിട്ട് പുതപ്പിത്തവർ. ഉദിമേവും സഫയുള്ള കാമാമത്തും തലകേശി ഉടുപ്പുട ലിബാസിട്ട് പുതപ്പിത്തവർ. തിളക്കി ഒളിയും പേരായിൽ കെട്ടി ചമയിപ്പിത്തെല്ലാം അറുവിതോർക്കും സമയത്തുളന്തത്തിരിയിൽ ധരിപ്പിത്തിടവേ.
ദരിത്തോരായി റസൂലുള്ള പുറപ്പെടാനതും കാത്ത് തരിത്ത് പാർത്തിടൈ ലോക സുഫൂഫൊത്തതായി. ദരിത്തോരായി റസൂലുള്ള പുറപ്പെടാനതും കാത്ത് തരിത്ത് പാർത്തിടൈ ലോക സുഫൂഫൊത്തതായി. അവർ സഅദ് ഇബ്നു മുആദ് ബിൻ സഅദ് കണ്ടോരും മൊഴിയവ തൊയ്വ പൂവിട്ടുളരിട്ടടലിഷ്ടണ ബിക്കിലവേ. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദോനി തൊഴുതുടൻ മസ്ജിദിന്ന്. അതിൽ പിൻ ഹബീബുള്ള സ്വഹബാരും അസർ നേരം അഹുദോനി തൊഴുതുടൻ മസ്ജിദിന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.